IBS ഉള്ള 70% ആളുകളിലും GERD കൂടെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. എന്താണ് GERD? Gastro oesophageal reflux disease. അതായത് നമ്മുടെ ആമാശയത്തിൽ നിന്നും അന്നനാളത്തിലേക്ക് കൂടുതലായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളോ ആസിഡോ ഒക്കെ പ്രവേശിക്കുന്ന ഒരവസ്ഥ. നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ GERDയുടെയും IBSന്റെയും ലക്ഷണങ്ങൾ എല്ലാം ഒരുപോലെ സാമ്യമുള്ളതാണ്. ചില പ്രത്യേക ഭക്ഷണ പദാർത്ഥങ്ങൾ GERD trigger ചെയ്യും, അത് IBSും ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ടെൻഷൻ, ആങ്സൈറ്റി, എന്തെങ്കിലും തരത്തിലുള്ള പേടിയോ ആശങ്കയോ ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഈ IBS trigger ചെയ്യാം, അത് GERDയും ട്രിഗർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം IBS ഉള്ള ആളുകളിൽ അവരുടെ ഏമ്പക്കത്തിന്റെ പുളിച്ചുകെട്ടലിന്റെയൊക്കെ ഒരു കാരണം ഒരുപക്ഷെ അവരിൽ GERD കൂടെ ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കും. GERDയുടെ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തതും പ്രധാനപ്പെട്ടതും ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. കിടക്കുന്ന സമയത്ത് നെഞ്ചിന്റെയും തലയുടെയും ഭാഗം ഒരല്പം ഉയർത്തി വെച്ച് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, കോള, പെപ്സി പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പം കുനിഞ്ഞുകൊണ്ടുള്ള ഭാരമുയർത്തുന്ന എക്സസൈസുകളൊക്കെ പരമാവധി ഒഴിവാക്കി എക്സസൈസുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.